ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നൊരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി മനസ്സ് വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ വാർത്ത കേട്ടി എൻ്റെ മനസ്സ് ആകെ തകർന്നു പോയി. ദീപക് എന്ന് പറയുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു ഗോവിന്ദാപുരത്ത്. നല്ലൊരു പയ്യൻ, അച്ഛനും അമ്മയ്ക്കും ഒരു മോനാന്ന് പറയുന്നു. കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇപ്പോൾ കുറേ എണ്ണം മൊബൈലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ബസ്സിൽ കയറുക, ഏതെങ്കിലും ആമ്പിള്ളേർ തട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് തട്ടാൻ നിന്ന് കൊടുക്കുക, എന്നിട്ട് വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയ ഇടുക, വൈറലാകുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പാവപ്പെട്ട കുറച്ച് ആൺകുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുക. അവന്മാർ അവന്മാരുടെ മനസ്സിൻ്റെ സമനില തെറ്റി നാട്ടുകാരെ മുഖത്തെങ്ങനെ നോക്കും, വീട്ടുകാരെ മുഖത്തെങ്ങനെ നോക്കും എന്ന് പറഞ്ഞ് ആ പയ്യന്മാരെ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വരെ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നല്ലതുപോലെ എല്ലാ ആളുകളും പ്രതികരിക്കണം. ഈ പെൺകുട്ടിയുടെ പേരിൽ കേസെടുക്കണം, നിയമ നടപടി അച്ചിട്ടമായിട്ട് കൊണ്ടുവരേണ്ടതാണ്. ആ വീഡിയോയിൽ അവൾ അങ്ങോട്ട് ചെന്ന് നിൽക്കുകയാണ് തട്ടാനായിട്ട്. അപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങാറാകുമ്പം തട്ടും. വണ്ടിയിൽ ഞെരുക്ക് കമ്പിയിലൊക്കെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ അറിയത്തില്ല ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ സ്ത്രീകൾ പുരുഷന്മാരെ തട്ടുന്നില്ലേ അറിയാതെ. അപ്പം അതൊക്കെ ഇതിൽ നടക്കും. നമുക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കുക. നമ്മൾ അങ്ങോട്ട് ചെന്ന് ക്യാമറയും കൊണ്ട് എന്നെ തട്ട് എന്നെ തട്ട് എന്ന് പറഞ്ഞ് ചേർന്ന് നിന്ന് തട്ടിയിട്ട് അതെടുത്ത് വീഡിയോ ഇട്ടിട്ട് അവൻ എന്നെ തട്ടി നോക്കൂ എന്നും പറഞ്ഞ് ഈ വീഡിയോ ചെയ്യുന്നവരെ വീഡിയോ നിങ്ങൾ കാണാതിരിക്കുക, പരമാവധി ഷെയർ ചെയ്യാതിരിക്കുക. ഇതിനെതിരെ നല്ല നടപടി. കുറേ ആളുകൾ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യും. അത് കണ്ടാണ് ഈ പെൺകുട്ടികൾ ഇത്രയും വൃത്തികെട്ട രീതി തിരഞ്ഞെടുക്കുന്നത്. ഈ കാണുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ വീട്ടിൽ ഭർത്താവുണ്ട്, മക്കളുണ്ട്, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ട്, ഇവരും ഒക്കെ ബസ്സിൽ പോണതാണ്. ആ പാവങ്ങളെ ഇതുപോലത്തെ സംഭവിക്കുമ്പോഴേ നിങ്ങൾക്കറിയാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടികളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യരുത്. ഈ ഡാഷ് മോളെ ചെവുക്കല്ലടിച്ച് പൊട്ടിക്കണം. ഒരു മൊബൈലും എടുത്ത് ബസ്സിൽ നിൽക്കുകയാണ്, എന്നെ തട്ടു, ആരെങ്കിലും തട്ടു, എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ റീച്ച് ഇടണം, എന്നെ എല്ലാവരും വൈറലാക്കണം എന്നും പറഞ്ഞ് കുറേ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ മോളെന്ന് തന്നെ ഇവിടെ വിളിക്കണം. ഇനി ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ആ ഏതെങ്കിലും ഒരുത്തൻ ഇതേ കണക്ക് മോശമായി പെരുമാറിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. ഇതേ കണക്കത്തെ കുറെ എണ്ണ ഇറങ്ങി പോക്കൃത്തരം കാണിക്കുമ്പോൾ ആര് പറയുന്ന വിശ്വസിക്കും? എവളെ പോലത്തെ എവളെ എവളൊക്കെ കാരണമല്ലേ ഇന്നൊരു പയ്യന്റെ ജീവനാണ് പോയത്. ഇതിനെതിരെ നല്ല നടപടി തന്നെ എടുക്കണം. ഇനി ഒരു പെൺകുട്ടികളും ഈ പോക്കൃത്തരം കാണിക്കാൻ പാടില്ല. ഒരു അച്ഛനും അമ്മയ്ക്കും ആകെ ഒരു മോനാന്ന് പറയുന്നു, അതിന്റെ ജീവനാണ് പോയത്. അവരെ ആശ്രയമാണ്, അച്ഛനും അമ്മയുടെ ആശ്രയമാണ് ആ കുഞ്ഞ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവളെ പോലത്തെ കുറെ മറ്റവളുമാര് മൊബൈലും എടുത്തു എന്നെ തട്ടു എന്നെ തട്ടു. ബസ്സിൽ നമ്മൾ പോണു, നമ്മൾ ചിലപ്പോൾ ഇറങ്ങുമ്പോൾ എത്രയോ ആണുങ്ങളെ തട്ടുന്നു, നമ്മളറിയുന്നില്ല. പെട്ടെന്ന് ഇറങ്ങും, ചിലപ്പം വണ്ടിയിൽ ഞെരുക്കാന്ന് പറയും, അങ്ങോട്ട് കയറി നിൽക്കുമ്പം തട്ടും. അപ്പോൾ അവർ നാളെ ഒരു മൊബൈൽ എടുത്തിട്ട് ഇതാ ഈ സ്ത്രീ എന്നെ മോശമായി ഭർഷിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടാൽ വൈറലാവൂലേ? പെണ്ണുങ്ങൾക്ക് മാത്രമാണ്, ആണുങ്ങൾക്ക് ചെയ്തൂടെ? അതെന്താ ചിന്തിക്കാത്തത്? കുറേ എണ്ണം ഇങ്ങനെ ഇങ്ങ് ഇറങ്ങിയേക്കാണ്.
എന്നിട്ട് അവളെ ഒരു ഉണക്ക ന്യായീകരണവും കൂടി. ഇവളെയൊക്കെ വീട് കയറി അടിക്കണം. സത്യസന്ധം പറഞ്ഞാൽ വീട് കയറി അടിച്ച് ശരിയാക്കണം. കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ ആൺകൊച്ചുങ്ങളെ ജീവിതം തകർക്കാൻ മാന്യമായി നടക്കുന്ന ആ കുട്ടിയാണ് ഇന്ന് ആ മരണപ്പെട്ടത്. അവിടെയുള്ള ഒരു മനുഷ്യരും ആ പയ്യനെ പറ്റി മോശമായി ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതൊന്ന് ചിന്തിക്കണം. നിങ്ങളൊക്കെ തകർക്കുന്ന ഓരോ കുഞ്ഞുങ്ങളുടെയും ജീവനാണ്. നിന്റെയൊക്കെ വീട്ടിൽ നിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഇല്ലേ? നിന്റെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായെങ്കിലോ അത് നീ ചിന്തിക്കുന്നുണ്ടോ? നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അന്യ ആൺകൊച്ചുങ്ങളെ ജീവിതമാണ് തകർക്കുന്നത്. മറ്റേ മോളേന്ന് തന്നെ നിന്നെ വിളിക്കണം. എൻ്റെ പൊന്ന് ആൺകുട്ടികളെ, ഞാൻ പറയുന്നത് നാളെ തൊട്ട് നിങ്ങളും ഒരു മൊബൈലും കൊണ്ട് നിൽക്കുക, ബസ്സിൽ കയറിയിട്ട് ഇവളെന്നെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ വിടും. അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഈ പെൺകുട്ടികൾ ഇങ്ങനെ അങ്ങ് ഇറങ്ങിയൊക്കെയാണ്. ഇനി ഏതെങ്കിലും ഒരുത്തൻ കുടിച്ചിട്ട് വന്നോ കഞ്ചാവ് അടിച്ചിട്ട് വന്നോ ഒരു പെൺകുട്ടിയെ യഥാർത്ഥമായി തട്ടെ മോശമായി പെരുമാറി ആരെങ്കിലും വിശ്വസിക്കുക? ഇവളെ പോലത്തെ കുറെ മറ്റവളുമാരിങ്ങനെ കാണിക്കുന്നു. ഇന്നാൾ വേറൊരുത്തിയായിരുന്നു, ഒരു മനുഷ്യന്റെ മുഖമൊക്കെ ബ്ലർ ചെയ്തിട്ട് ഇങ്ങനെ എന്നെ മോശമായി, അങ്ങേരെ അവിടെ ഒന്നും ചെയ്യുന്നില്ല, അതൊരു പ്രായമുള്ള മനുഷ്യന്. ഇതൊക്കെ എന്തുവാണ് നടക്കുന്നത്? ഇതിപ്പം പിന്നെ ഫോണിലിടുക, വൈറലാവുക, പത്തോ ആയിരോ ഒരു ലക്ഷമോ രണ്ടായിരോ പേര് കാണുക, അപ്പം എനിക്ക് റീച്ച് കിട്ടും, എനിക്ക് ചാനലങ്ങ് വലിയ നിലയിൽ പോവും. ഓരോരുത്തരുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് നീയൊക്കെ ചാനൽ തോൽക്കുന്നത്. നീയൊക്കെ പോയി വേല ചെയ്ത് ജീവിക്ക്, ഇങ്ങനെ പാവം ആൺകൊച്ചുങ്ങളുടെ ജീവിതം തകർക്കാതെ. ആ അച്ഛനും അമ്മയ്ക്കും ഒരു മോനാണ്, അതിൻ്റെയൊക്കെ ശാപം നീയൊക്കെ മേടിച്ച് എവിടുന്നാ കൂട്ടുന്നത്? ഒരു നാണോ മാനോ നിനക്കൊക്കെ ഒരു അന്തസ്സും വേണ്ടേ? ഇങ്ങനെ എന്നെ തട്ടി തട്ടി നീ യഥാർത്ഥമായിട്ട് ഫോൺ വേണ്ട, ഫോൺ മാറ്റി വെച്ചിട്ട് ഇത്തിരി അങ്ങോട്ട് നില്ല് എന്ന് പറഞ്ഞുകൂടെ? ഒരു ബസ്സിൽ ആള് ഞെരുക്കം ആകുമ്പോൾ ചെറുതായിട്ട് തട്ടും, അല്ലെങ്കിൽ നീ ഒന്ന് ഒതുങ്ങിക്കണം, എന്നാ എന്നെ തട്ട്, ഞാൻ ഫോട്ടോ എടുക്കട്ടെ, ഞാൻ ക്യാമറ എടുക്കട്ടെ. നിനക്ക് തട്ടാൻ ഒരു സുഖത്തിന് വേണ്ടി നീ വെച്ചു കൊടുത്തതിന് ശേഷം ആ പയ്യൻ ഇവളെ സുഖത്തിന് വേണ്ടി അവൾ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. എന്നിട്ട് ഒരു ഫോണും എടുത്തിട്ട് എന്നെ ഒന്ന് തട്ടു, എന്നെ ഒന്ന് തട്ടു, ഞാനൊന്ന് എടുക്കട്ടെ. എന്നിട്ട് അവളെ ന്യായീകരണമായിട്ട് അവൾ വന്ന് നിൽക്കുന്നു. ഇവളെ കവാലക്കുറ്റി അടിച്ചു പൊട്ടിക്കണം. ഒരു പാവം പയ്യനാണെന്ന് ആത്മഹത്യ ചെയ്ത ഇവളെ അച്ഛനും അമ്മയുടെ അടുത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, മക്കളെയൊക്കെ തല്ല് കൊടുത്ത് വളർത്തേണ്ട സമയത്ത് തല്ല് കൊടുത്ത് തന്നെ വളർത്തണമായിരുന്നു. അല്ലാതെ ഒരു മൊബൈലും പൊക്കി പിടിച്ച് ആമ്പിള്ളേരെ തട്ട് തട്ട് എന്നും പറഞ്ഞ് പോവേയല്ല. ഇന്ന് ആ പയ്യൻ ആത്മഹത്യ ചെയ്തു, അതിന് ഉത്തരവാദി നിങ്ങളുടെ മോള് തന്നെയാണ്, വേറെ ആരുമല്ല. ആ പയ്യന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നാളെ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലെ മോനോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ വരുമ്പോഴേ ആ വിഷമം അറിയാവുള്ളൂ. ഇനി മോള് ജയിലിൽ കിടന്ന് കുണ്ട് തിന്നുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ മോള് ജയിലിൽ കിടന്ന് ഇതിന് നല്ല നിയമ നടപടി ആ വീട്ടുകാരും ആളുകളും പ്രതികരിക്കുക നല്ല രീതിയിൽ. ഇനി ഒരു പെൺകുട്ടികളും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പാവപ്പെട്ട ആൺകുട്ടികളുടെയും ജീവിതം നശിപ്പിക്കാൻ പാടില്ല. സ്ത്രീകളെപ്പോലെ തന്നെ അവർക്കും അവകാശമുണ്ട്. അവരാണാന്ന് പറഞ്ഞ് എല്ലാവരും മോശക്കാരൊന്നുമല്ല, മോശക്കാരുള്ളവരും ഉണ്ട്, സ്ത്രീകളിലും ഉണ്ട്, ആണുങ്ങളിലും ഉണ്ട്. ഇതിന് ഈ പയ്യനൊരു നീതി കിട്ടണം.